dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് 7 വെള്ളി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് താപനില ഉയരുന്നതിനാൽ പൊതുജനങ്ങൾ കർശന ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം വന്നിരിക്കുകയാണ്. സൂര്യതാപം, സൂര്യാഘാതം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. തുടർച്ചയായി കൂടുതൽ സമയം അൾട്രാവയലറ്റ് രശ്മികൾ ശരീരത്തിലേൽക്കുന്നത് ത്വക്ക് രോഗങ്ങൾക്കും നേത്രരോഗങ്ങൾക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. അന്തരീക്ഷതാപം ക്രമാതീതമായി ഉയർന്നാൽ ശരീരത്തിലെ താപനിയന്ത്രണ സംവിധാനങ്ങൾ തകരാറിലാകുകയും ശരീരത്തിൽ ഉണ്ടാകുന്ന താപം പുറത്തേക്ക് കളയുന്നതിന് തടസ്സം നേരിടുകയും ചെയ്യും. ഇതേ തുടർന്ന് ശരീരത്തിന്റെ പല പ്രധാന പ്രവർത്തനങ്ങളും തകരാറിലാകുന്ന സ്ഥിതിയുണ്ടാകുന്നു. ശക്തി കുറഞ്ഞ നാഡിമിടിപ്പ്, കടുത്ത തലവേദന, തലകറക്കം, മാനസികാവസ്ഥയിലുള്ള മാറ്റങ്ങൾ, അബോധാവസ്ഥയിലാകുക തുടങ്ങിയവയും സംഭവിക്കാം. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി വൈദ്യസഹായം തേടണം. ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ, പകൽ 10 മണി മുതൽ 3 മണി വരെയുള്ള സമയങ്ങളിൽ ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തുന്നുണ്ട്. അതിനാൽ ആ സമയങ്ങളിൽ കൂടുതൽ നേരം ശരീരത്തിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കുക. പുറം ജോലികളിൽ ഏർപ്പെടുന്നവർ, കടലിലും ഉൾനാടൻ മത്സ്യബന്ധനത്തിനും ഏർപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾ, ജലഗതാഗതത്തിൽ ഏർപ്പെടുന്നവർ, ബൈക്ക് യാത്രക്കാർ, വിനോദസഞ്ചാരികൾ, ചർമ്മരോഗമുള്ളവർ, നേത്രരോഗമുള്ളവർ, ക്യാൻസർ രോഗികൾ, മറ്റ് രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർ പ്രത്യേകം ജാഗ്രത പാലിക്കണം. പകൽ സമയം പുറത്തേക്കിറങ്ങുമ്പോൾ പാദരക്ഷകൾ, തൊപ്പി, കുട, സൺഗ്ലാസ് എന്നിവ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ശരീരം മുഴുവൻ മറയുന്ന അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഈ നിർദ്ദേശങ്ങളെല്ലാവരും പാലിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, യുപിഐയുമായി ബന്ധപ്പെട്ട് ചില നിർണായക മാറ്റങ്ങൾ ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. വിച്ഛേദിക്കപ്പെട്ടതോ സറണ്ടർ ചെയ്തതോ ആയ മൊബൈൽ നമ്പറുകൾ നീക്കം ചെയ്തുകൊണ്ട് ബാങ്കുകളും പേയ്മെന്റ് സേവനദാതാക്കളും അവരുടെ പട്ടിക പുതുക്കണമെന്നാണ് ഇതിൽ പ്രധാന നിബന്ധന. ബാങ്കുകൾ പതിവായി കുറഞ്ഞത് ആഴ്ചയിലൊരിക്കലെങ്കിലും അവരുടെ ഡാറ്റാബേസ് പുതുക്കണം. ഇത് മൊബൈൽ നമ്പറുകൾ മൂലമുണ്ടാകുന്ന പിശകുകൾക്കുള്ള സാധ്യത കുറയ്ക്കുമെന്ന് NPCI circular പറയുന്നു. യുപിഐ ലൈറ്റുമായി ബന്ധപ്പെട്ട ചില മാറ്റങ്ങളും ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരും. യുപിഐ ലൈറ്റ് പ്രവർത്തനരഹിതമാകാതെ തന്നെ ഉപയോക്താക്കൾക്ക് അവരുടെ യുപിഐ ലൈറ്റ് ബാലൻസ് തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാം. ഇങ്ങനെ ഫണ്ട് പിൻവലിക്കാൻ പ്രാപ്തമാക്കുന്ന ട്രാൻസ്ഫർ ഔട്ട് എന്ന സേവനം ഏപ്രിൽ 1-ാം തീയതി മുതൽ ലഭ്യമാകും. നിലവിൽ യുപിഐ ലൈറ്റ് ഉപയോക്താക്കൾക്ക് അക്കൗണ്ടിൽ നിന്ന് വാലറ്റിലേക്ക് പണം ചേർക്കാൻ കഴിയും. പക്ഷേ അത് ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരികെ ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയില്ല. ഇതിനായി യുപിഐ ലൈറ്റ് അക്കൗണ്ട് നിർജ്ജീവമാക്കണം. എന്നാൽ ട്രാൻസ്ഫർ ഔട്ട് വഴി ബാങ്ക് അക്കൗണ്ടിലേക്ക് ഉപയോക്താക്കൾക്ക് പണം അയക്കാം. ഇത് ചെറിയ പേയ്മെന്റുകൾ കൈകാര്യം ചെയ്യുന്നത് കൂടുതൽ എളുപ്പമാക്കും. ഒരു യുപിഐ ലൈറ്റ് അക്കൗണ്ടിൽ നിന്ന് 6 മാസത്തേക്ക് ഒരിടപാടും നടന്നില്ലെങ്കിൽ ബാങ്ക് ആ അക്കൗണ്ട് നിഷ്ക്രിയമായി കണക്കാക്കുകയും ബാക്കി തുക ഉപയോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരികെ ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യും. ഈ നിയമം 2025 ജൂൺ 30-നകം നടപ്പിലാക്കും. അടുത്ത അറിയിപ്പ്, KYC പൂർത്തിയാക്കാത്ത റേഷൻ ഗുണഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് എത്തിയിരിക്കുകയാണ്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കളുടെ eKYC mustering പൂർത്തീകരിക്കുന്നതിനായി കേന്ദ്രം അനുവദിച്ച സമയപരിധി മാർച്ച് 31-ന് അവസാനിക്കുന്നതിനാലാണിത്. eKYC mustering പൂർത്തിയാക്കാത്തവരുടെ റേഷൻ വിഹിതം നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതിനാൽ ഇനിയും പൂർത്തിയാക്കാനുള്ളവർ റേഷൻ കടകൾ, താലൂക്ക് സപ്ലൈ ഓഫീസുകൾ എന്നിവ മുഖാന്തരം നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണമെന്ന് പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ അറിയിച്ചിരിക്കുകയാണ്. അതിനാൽ ഇനിയും ഇത് പൂർത്തിയാക്കാത്തവർ എത്രയും വേഗം പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണം ഇപ്പോൾ ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. ഇനി മാർച്ച് മാസത്തിലെ പെൻഷനാണ് വിതരണം ചെയ്യാനുള്ളത്. മാർച്ച് മാസത്തിലും ഒരു മാസത്തെ പെൻഷൻ ഗഡുവായ 1600 രൂപയാണ് വിതരണം ചെയ്യുന്നത്. മാർച്ച് 25-ന് ശേഷമായിരിക്കും തുക വിതരണം ചെയ്യുക. ഏപ്രിൽ മാസം മുതലായിരിക്കും കുടിശ്ശിക പെൻഷൻ വിതരണ കാലാവധി ആരംഭിക്കുന്നത്. ഏപ്രിൽ മാസത്തിൽ വിഷു, ഈസ്റ്ററൊക്കെ പ്രമാണിച്ച് 3200 വീതം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.